നമസ്കാരം. എമ്പുരാൻ വിവാദം കത്തി നിൽക്കുകയാണ്. പൃഥ്വിരാജ്, ഗോകുലം ഗോപാലൻ, അതുപോലെ ആന്റണി പെരുമ്പാവൂർ എന്നിവർക്കെതിരെ കേന്ദ്ര ഏജൻസികൾ നടപടി സ്വീകരിക്കുന്നു എന്ന വാർത്തകൾ പുറത്തുവരുന്നത്. പൃഥ്വിരാജ് അഭിനയിച്ച കടുവ, ജനഗണമന, അതുപോലെ ഗോൾഡ് സിനിമകളുടെ പ്രതിഫലത്തിൽ വ്യക്തത തേടിയാണ് ആദായ നികുതി വകുപ്പ് താരത്തിന് നോട്ടീസ് അയച്ചിരിക്കുന്നത്. എമ്പുരാൻ നിർമ്മാതാവ് ഗോകുലം ഗോപാലന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളും പരിശോധന നടന്നിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ഈ നടപടി നേരത്തെ തന്നെ തുടങ്ങിയതായിരിക്കാം എന്നാണ് രാഹുൽ ഈശ്വർ ചൂണ്ടിക്കാണിക്കുന്നത്. ഗോകുലം ഗോപാലനെതിരെ നേരത്തെ തന്നെ കേസുണ്ടെന്ന കാര്യം നമ്മൾ കേൾക്കുകയുണ്ടായി. പൃഥ്വിരാജിന് നോട്ടീസ് ലഭിച്ചത് മാർച്ച് 29-നാണ് എന്നാണ് ധാരണ. കമ്പ്യൂട്ടർ ജനറേറ്റഡ് ആയിട്ടുള്ള നോട്ടീസാണിതെന്നും ഇൻകം ടാക്സിലെ ആളുകൾ പറയുന്നതെന്നും അദ്ദേഹം പറയുന്നു. ആദായ നികുതി വകുപ്പാണെങ്കിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണെങ്കിലും കുറച്ചുകൂടി ശ്രദ്ധിക്കണമായിരുന്നു. നമ്മുടെ ഇത്തരം ഏജൻസികളെ വിശ്വസിച്ചാണ് നാട്ടുകാരെല്ലാം ജീവിക്കുന്നത്. ഇഡിയെയും എൻഐഎയും വ്യാപകമായി ദുരുപയോഗം ചെയ്യുന്നുവെന്ന വിമർശനമുള്ള ഒരു സിനിമ ഇറങ്ങി ഒരാഴ്ച കഴിയുമ്പോഴാണ് ആ സിനിമയുമായി ബന്ധപ്പെട്ടവർക്കെതിരെ ഇത്തരമൊരു നടപടി ഉണ്ടാകുന്നത്. സാധാരണ ജനങ്ങൾ ഏതെങ്കിലും രീതിയിൽ തെറ്റിദ്ധരിച്ചാൽ അവരെ കുറ്റം പറയാൻ സാധിക്കില്ല. ഈ സാഹചര്യത്തിൽ അന്വേഷണ ഏജൻസികൾ കുറച്ച് ശ്രദ്ധ പുലർത്തേണ്ടിയിരുന്നു. സിനിമ ഇറങ്ങിയത് മുതൽ തന്നെ അന്വേഷണ ഏജൻസികൾ വരുമെന്ന് ചില സുഹൃത്തുക്കൾ പറയുന്നുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഈ സംഭവം പൃഥ്വിരാജിനെ വലിയ താരം ആക്കുകയുള്ളൂ. എമ്പുരാനിൽ മഞ്ജു വാര്യറെ അറസ്റ്റ് ചെയ്തതുപോലെ പൃഥ്വിരാജിന് അറസ്റ്റ് കൂടി ചെയ്താൽ ഹീറോയിൽ നിന്നും സൂപ്പർ ഹീറോ പദവി ലഭിക്കുകയും ചെയ്യുമെന്നാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. അതേസമയം ലൂസിഫർ, മരക്കാർ, അറബിക്കടലിന്റെ സിംഹം എന്നീ സിനിമകളുടെ സാമ്പത്തിക ഇടപാടുകളിൽ വ്യക്തത വരുത്തണമെന്നാവശ്യപ്പെട്ടാണ് ആന്റണി പെരുമ്പാവൂരിന് ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. എമ്പുരാനുമായി ഇപ്പോഴത്തെ നോട്ടീസിന് യാതൊരു ബന്ധവുമില്ലെന്ന് IT വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ആശീർവാദ് മൂവീസ് നിർമ്മിച്ച രണ്ട് ചിത്രങ്ങളുടെയും ഓവർസീസ് റൈറ്റ്, താരങ്ങൾക്ക് നൽകിയ പ്രതിഫലം എന്നീ കാര്യങ്ങളാണ് ആന്റണി പെരുമ്പാവൂർ പ്രധാനമായും വ്യക്തമാക്കേണ്ടത്. മകൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നും അന്വേഷണത്തെ ഭയക്കുന്നില്ല എന്നുമായിരുന്നു IT വകുപ്പ് നോട്ടീസ് ലഭിച്ചതിന് പിന്നാലെ പൃഥ്വിരാജിന്റെ അമ്മയും നടിയുമായ മല്ലിക സുകുമാരൻ പ്രതികരിച്ചത്. കടുവ, ജനഗണമന, ഗോൾഡ് എന്നീ സിനിമകളിൽ അഭിനയിച്ചതിന് പൃഥ്വിരാജ് പ്രതിഫലം വാങ്ങിയിട്ടില്ലെന്നും പക്ഷേ നിർമ്മാണ പങ്കാളി എന്ന നിലയിൽ പണം വാങ്ങിയിരുന്നു. ഇക്കാര്യത്തിൽ വിശദീകരണം നൽകണമെന്നാണ് ഇഡി നോട്ടീസിൽ പറയുന്നത്. അതേസമയം ഗോകുലം ഗോപാലന്റെ ധനകാര്യ സ്ഥാപനങ്ങളിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ഇപ്പോഴും തുടരുന്നുണ്ട്. സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് പിടിച്ചെടുത്ത രേഖകൾ വിശദമായി പരിശോധിച്ച ശേഷം ഗോകുലം ഗോപാലനെ വീണ്ടും ചോദ്യം ചെയ്യാനാണ് അന്വേഷണ ഏജൻസിയുടെ തീരുമാനം. ഗോകുലം ഗോപാലൻ നിർമ്മിച്ച ചിത്രങ്ങളെക്കുറിച്ചും അന്വേഷണം നടത്തും. വെള്ളിയാഴ്ച ചെന്നൈയിലെ കോടമ്പത്തുള്ള ഗോകുലം ഗ്രൂപ്പിന്റെ ധനകാര്യ സ്ഥാപനം, കോർപ്പറേറ്റ് ഓഫീസ് എന്നിവയോടൊപ്പം തന്നെ കോഴിക്കോട് മാവൂർ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഗോകുലം മാളിലും ഇഡിയുടെ പരിശോധന നടന്നു. 1000 കോടിയുടെ നിയമലംഘനം കേന്ദ്ര ഏജൻസി കണ്ടെത്തിയെന്ന തരത്തിലുള്ള ചില റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഗോകുലം ഗോപാലൻ ഡയറക്ടറായ കമ്പനികൾ മറ്റ് സ്ഥാപനങ്ങളിൽ നടത്തിയ നിക്ഷേപങ്ങളും അന്വേഷണ പരിധിയിലുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സിനിമ പുറത്തിറങ്ങിയതിന് പിന്നാലെ ഇനി മോഹൻലാലിന് മാത്രമേ ഇഡിയുടെ നോട്ടീസ് വരാനുള്ളൂ. അതും കാത്തിരിക്കുകയാണ് ആരാധകർ എന്ന നിലയിൽ. പക്ഷേ ഇതൊക്കെ സിനിമയുടെ ഒരു എഫക്റ്റാണെന്ന് നമുക്ക് പറയാതിരിക്കാനാകില്ല. ഇപ്പോൾ രാഹുൽ ഈശ്വർ പറഞ്ഞ പോലെ തന്നെ സിനിമ ഇതിന് മുമ്പ് നടന്ന കേസാണെങ്കിൽ പോലും സിനിമയുടെ ആ ഒരു ആരവം കഴിഞ്ഞതിന് തൊട്ട് പിന്നാലെ തന്നെയാണ് ഇത്തരമൊരു നോട്ടീസുകൾ തുരുതുര എല്ലാവർക്കും പോകുന്നത്. സംവിധായകൻ അതുപോലെ നിർമ്മാതാവ് എല്ലാവർക്കും ഈ ഒരു നോട്ടീസ് പോവുകയാണ്. ഇനി ആ സിനിമയെ സംബന്ധിച്ച് മോഹൻലാൽ മാത്രമാണ് ഇഡി നോട്ടീസ് വരാൻ കാത്തിരിക്കുന്നത്.